ജപ്തി ഭീഷണി നേരിടുന്ന ഒരു വ്യക്തിയാണോ? സംസ്ഥാനത്തെ സഹകരണ ബാങ്കിൽ നിന്ന് നിങ്ങൾ വായ്പ എടുത്തിട്ടുണ്ടോ? എങ്കിൽ സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലുള്ള സഹകരണ വകുപ്പിൻ്റെ പതിനെട്ട് ബാർ ഇരുപത്തിനാല് സർക്കുലർ പ്രകാരം മാർച്ചിന് മുന്നേ കേസായിട്ടുള്ള ഇ പി നടപടികൾ നടന്നുകൊണ്ടിരിക്കുന്ന, ആർബിട്രേഷൻ കോ നടപടികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന വായ്പക്കാർക്ക് കോവിഡ്, അതുപോലെ തന്നെയുള്ള വെള്ളപ്പൊക്കം, മഹാമാരികൾ കൊണ്ടൊക്കെ പല കാര്യങ്ങൾ കൊണ്ട് തിരിച്ചടവ് ബുദ്ധിമുട്ടി നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് വലിയൊരു സഹായ ഹസ്തമായിട്ടാണ് നിലവിൽ സംസ്ഥാന സഹകരണ വകുപ്പ് ഇങ്ങനെ ഒരു ഡ്രൈവ് അദാലത്ത് സംഘടിപ്പിച്ചിരിക്കുന്നത്. ജൂൺ പതിനഞ്ച് മുതൽ ജൂലൈ മുപ്പത്തൊന്ന് വരെ നിൽക്കുന്ന ഈ ഒരു അദാലത്തുകളിൽ നിങ്ങൾക്ക് പങ്കെടുത്ത് നാൽപ്പത് ശതമാനമോ അല്ലെങ്കിൽ അതിൻ്റെ സ്ലാബുകൾ അനുസരിച്ച് വിവിധ തരത്തിൽ നിങ്ങൾക്ക് പലിശ ഇളവ് ലഭിക്കുന്നതാണ്. പിഴപ്പലിശ പരിപൂർണമായിട്ട് ഒഴിവാക്കുകയും ചെയ്യും. അഞ്ച് ലക്ഷത്തിന് മുകളിൽ താലൂക്ക് തല കമ്മിറ്റിയിലേക്കും മറ്റുള്ള തുകയുടെ വലുപ്പമനുസരിച്ച് ഉയർന്ന തലത്തിലേക്കും പോകുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. അതായത് ക്യാൻസർ, അതുപോലെ തന്നെയുള്ള ഗുരുതരമായിട്ടുള്ള രോഗങ്ങൾ നേരിടുന്ന വ്യക്തികളോ, അച്ഛൻ, അമ്മ, മക്കൾ, കുടുംബം എന്നുദ്ദേശിക്കുമ്പോൾ അവർക്കൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സർക്കുലർ പ്രകാരം ഇളവുകൾ നൽകി നിങ്ങൾക്ക് ജപ്തി ഭീഷണിയിൽ നിന്ന് ഒഴിവാക്കാനായിട്ട് സാധിക്കും. പരമാവധി സാധാരണ ജനങ്ങളെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് സംസ്ഥാന സഹകരണ വകുപ്പ് പതിനെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് സർക്കുലർ പ്രകാരം ഈ ആനുകൂല്യം നൽകിയിരിക്കുന്നത്. ഇത് ഓരോ വ്യക്തികളുടെയും അവകാശമാണ്.